Hi friends, welcome back to our new video. അപ്പം ഞങ്ങളിന്ന് ഇന്ന് മുതൽ ചെയ്യാൻ പോകുന്നത് റിയാക്ഷനാണ്. Okay, big boss reaction. അപ്പോൾ ഞങ്ങൾ വേണ്ടാന്ന് വെച്ചാണ്, പക്ഷേ ഇന്നൊരു ന്യൂസ് കണ്ടപ്പോൾ ചെയ്യാമെന്ന് തോന്നി. കാരണം എത്ര കാലം ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് തൊട്ട് ഞങ്ങളെന്നും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നല്ല മത്സരാർത്ഥികളൊന്നും ഇല്ലെങ്കിൽ പോലും, കഴിഞ്ഞ സീസൺ അപേക്ഷിച്ചൊന്നും ഇല്ലെങ്കിൽ പോലും ഈ സീസൺ ഭയങ്കര സെൻസേഷനാണ്. എവിടെ നോക്കിയാലും ഭയങ്കര പ്രശ്നങ്ങൾ, അടി അടി അറിയാലോ,
തൊറ എന്റെ പുറത്ത് നീ നീ തൊറ നീ തൊറ പോടാ.
ആരെ തുറന്ന മക്കള്? മക്കൾക്ക് എന്ത് വേണം? മക്കൾ.
അടി ഓർമ്മയുണ്ടല്ലോ. പിന്നെ ശാപം, നമ്മുടെ ജർമ്മനി ചേച്ചിയുടെ
ജീവിതം പോലെ ഞാൻ നശിപ്പിച്ച് കളമി ജാൻമണി ദാസ്.
കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ ശാപം, അതേപോലെ തന്നെ ഇടി, അതുപോലെ തന്നെ സ്നേഹം, അതിപ്പോൾ എന്താ പറയണ്ടേ, പ്രേമം അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ്, ഒരു അൺഡിഫൈൻഡ് റിലേഷൻഷിപ്പ്. സായി പറഞ്ഞ പോലെ, സായി പറഞ്ഞ അരിയണ്ണൻ പുള്ളി പോയിട്ടാണെങ്കിൽ അവിടെ അറിയാലോ എന്താ ചെയ്യണമെന്ന്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് റിയാക്ഷൻ ചെയ്തിരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ എത്ര കാലം ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. കാരണം പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്, ഒരു ന്യൂസ് വന്നിട്ടുണ്ട്, ഞാൻ ഇപ്പോൾ കേൾപ്പിച്ചു തരാം.
റിയാലിറ്റി ഷോയായ ബിഗ് ബോസിന്റെ ഉള്ളടക്കം പരിശോധിക്കാൻ ഹൈക്കോടതി ഉത്തരവ്. സംപ്രേക്ഷണ ചട്ടങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിനാണ് കോടതി നിർദ്ദേശം. ചട്ടലംഘനമുണ്ടെങ്കിൽ പരിപാടി നിർത്തിവെക്കാനും കേന്ദ്രത്തിന് നിർദ്ദേശിക്കാമെന്നും കോടതി അറിയിച്ചു. എറണാകുളം സ്വദേശിയായ അഭിഭാഷകൻ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഇടപെടൽ.
അപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഇതാണ്, കേന്ദ്ര വാർത്താവിനിമയ സംവിധാനത്തിന് അല്ലെങ്കിൽ മന്ത്രാലയത്തിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം പോയിരിക്കുകയാണ്. നമ്മുടെ ബിഗ് ബോസിൻ്റെ ഉള്ളടക്കം പരിശോധിച്ച് എന്തെങ്കിലും ചട്ടലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ പരിപാടി നിർത്തിവെക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കറിയാം ചട്ടലംഘനം നടന്നു കഴിഞ്ഞു. നമ്മൾ കണ്ടാണ് ചട്ടലംഘനം ആഴ്ചകൾക്ക് മുമ്പ് നടന്നു കഴിഞ്ഞു. ഇടി കിട്ടി ഒരാൾക്ക് പരാതിയില്ലെങ്കിലും പുള്ളി പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ പോലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുടെ മനസ്സിനെ അത് വ്രണപ്പെടുത്തുകയും അങ്ങനെ അവർ കേസ് കൊടുക്കുകയും ചെയ്തു. ഏതൊരു അഭി അഭിഭാഷകൻ കൊടുത്താണ്, എറണാകുളത്തുള്ള ആളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് ബിഗ് ബോസിൻ്റെ അവസ്ഥ എന്ന്. അപ്പോൾ ഇനി മുതൽ ഞങ്ങളെന്നും ഓരോ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമുക്ക് നോക്കാം എന്താ സംഭവിക്കാൻ പോണെന്ന്.